ഹായ് ഫ്രണ്ട്സ്, നമ്മൾ നോക്കാൻ പോകുന്നത് കേരളത്തിലെ പ്രധാന പദവികളും അതിന്റെ ചെയർമാനും ആരൊക്കെയെന്ന് നോക്കാനാണ്. അപ്പോൾ നമുക്ക് നോക്കാം. കേരള ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കറാണ്. കേരളത്തിലെ ഇപ്പോഴത്തെ ഗവർണറാണ് രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ. ഇരുപത്തിമൂന്നാമത് കേരള ഗവർണറാണ് രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ. ഇരുപത്തിമൂന്നാമത് കേരള ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കറാണ്. കേരള മുഖ്യമന്ത്രി എല്ലാവർക്കും അറിയാം, പിണറായി വിജയനാണ്. ആസൂത്രണ ബോർഡിന്റെ അധ്യക്ഷനും മുഖ്യമന്ത്രി പിണറായി വിജയനാണ്. ആസൂത്രണ ബോർഡ് അധ്യക്ഷന്റെ അധ്യക്ഷനാരാണ്? മുഖ്യമന്ത്രി പിണറായി വിജയൻ. ആസൂത്രണ ബോർഡിന്റെ ഉപാധ്യക്ഷനാരാണ്? വി കെ രാമചന്ദ്രനാണ്. ആസൂത്രണ ബോർഡിന്റെ ഉപാധ്യക്ഷനാണ് V K Ramachandran. V K Ramachandran. Kerala ഹൈക്കോടതിയുടെ ചീഫ് ജസ്റ്റിസാണ് ജസ്റ്റിസ് നിതിൻ മധുക്കർ ജംദാറാണ്. കേരള ഹൈക്കോടതിയുടെ ചീഫ് ജസ്റ്റിസ് ജസ്റ്റിസ് നിതിൻ മധുക്കർ ജംദാറാണ്. കേരള ഹൈക്കോടതിയുടെ ഇപ്പോഴത്തെ ചീഫ് ജസ്റ്റിസാണ് ജസ്റ്റിസ് നിതിൻ മധുക്കർ ജംദാർ. കേരളത്തെ ചീഫ് സെക്രട്ടറി ആരാ? ശാരദ മുരളീധരാണ്. കേരളത്തിലെ ഇപ്പോഴത്തെ ചീഫ് സെക്രട്ടറി ആരാണ്? ശാരദ മുരളീധരൻ. കേരളത്തിലെ ഇപ്പോഴത്തെ ചീഫ് സെക്രട്ടറിയാണ് ശാരദ മുരളീധരൻ. കേരള ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കറാണ്. കേരള മുഖ്യമന്ത്രി പിണറായി വിജയനാണ്. ആസൂത്രണ ബോർഡ് അധ്യക്ഷനും മുഖ്യമന്ത്രി പിണറായി വിജയനാണ്. ആസൂത്രണ ബോർഡിന്റെ ഉപാധ്യക്ഷൻ വി കെ രാമചന്ദ്രനാണ്. കേരള ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ജസ്റ്റിസ് നിതിൻ മധുക്കർ ജംദാറാണ്. ജസ്റ്റിസ് നിതിൻ മധുക്കർ ജംദാർ. കേരളത്തിലെ ചീഫ് സെക്രട്ടറിയാണ് ശാരള ശാരദ മുരളീധരൻ. ശാരദ മുരളീധരനാണ് കേരളത്തെ ഇപ്പോഴത്തെ ചീഫ് സെക്രട്ടറി. അടുത്തത് കേരള അഡ്വക്കേറ്റ് ജനറൽ. കേരള അഡ്വക്കേറ്റ് ജനറൽ ആരാണ്? കെ ഗോപാലകൃഷ്ണ കുറുപ്പാണ്. കേരള advocate general K Gopalakrishna Kurup. Kerala Lokayukta N അനിൽകുമാറാണ്. കേരള ലോകായുക്ത ആരാണ്? എൻ അനിൽകുമാർ. കേരള ഉപലോകായുക്തയാണ് ജസ്റ്റിസ് അശോക് മേനോനും ജസ്റ്റിസ് ഷിർസി വി ആണ്. കേരളത്തെ ഇപ്പോഴത്തെ ഉപലോകായുക്തമാരാണ് ജസ്റ്റിസ് അശോക് മേനോനും ജസ്റ്റിസ് ഷിർസി വി ആണ് ഇപ്പോഴത്തെ കേരള ഉപലോകായുക്ത. സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷണറാണ് എ ഷാജഹാനാണ്. സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എ ഷാജഹാനാണ്. സംസ്ഥാനത്തെ ഇപ്പോഴത്തെ തെരഞ്ഞെടുപ്പ് കമ്മീഷണറാണ് A Shah Jahan. Chief electoral officer, കേരളത്തിലെ ഇപ്പോഴത്തെ ചീഫ് ഇലക്ട്രൽ ഓഫീസറാണ് രത്തൻ യു ഖേൽക്കറാണ്. രത്തൻ യു ഖേൽക്കറാണ് ചീഫ് ഇലക്ട്രൽ ഓഫീസർ. സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എ ഷാജഹാനും ചീഫ് ഇലക്ട്രൽ ഓഫീസർ, സംസ്ഥാനത്തെ ചീഫ് ഇലക്ട്രൽ ഓഫീസറാണ് രത്തൻ യു ഖേൽക്കർ. രത്തൻ യു ഖേൽക്കറാണ് സംസ്ഥാനത്തെ ചീഫ് ഇലക്ട്രൽ ഓഫീസർ. സംസ്ഥാന പോലീസ് മേധാവി ഷെയ്ഖ് ദർവേസ് സാഹിബാണ്. സംസ്ഥാന പോലീസ് മേധാവി ആരാണ്? ഷെയ്ഖ് ദർവേസ് സാഹിബ്. കേരള അഡ്വക്കേറ്റ് ജനറൽ കെ ഗോപാലകൃഷ്ണ കുറുപ്പാണ്. കേരള ലോകായുക്ത എൻ അനിൽകുമാർ. കേരള ഉപലോകായുക്തമാരാണ് ജസ്റ്റിസ് അശോക് മേനോൻ, ജസ്റ്റിസ് ഷിർസി വി ആണ്. സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷൻ എ ഷാജഹാനാണ്. ചീഫ് ഇലക്ട്രൽ ഓഫീസർ രത്തൻ യു ഖേൽക്കറാണ്. രത്തൻ യു ഖേൽക്കർ. സംസ്ഥാന പോലീസ് മേധാവിയാണ് ഷെയ്ഖ് ദർവേസ് സാഹിബ്. സംസ്ഥാന പോലീസ് മേധാവി ഷെയ്ഖ് ദർവേസ് സാഹിബാണ്.
അടുത്തത് സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാനാണ് അലക്സാണ്ടർ തോമസ്. സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാൻ പോയും അലക്സാണ്ടർ തോമസ് ആണ്, അലക്സാണ്ടർ തോമസ്. സംസ്ഥാന ന്യൂനപക്ഷ കമ്മീഷൻ ചെയർമാനാണ് എ എ റഷീദ്. സംസ്ഥാന ന്യൂനപക്ഷ കമ്മീഷൻ ചെയർമാൻ ആരാണ്? എ എ റഷീദാണ്, എ എ റഷീദ്. സംസ്ഥാന മുഖ്യ വിവരാവകാശ കമ്മീഷൻ ചെയർമാനാണ് വി ഹരി നായർ. വി ഹരി നായരാണ് സംസ്ഥാനത്തെ മുഖ്യ വിവരാവകാശ കമ്മീഷൻ ചെയർമാൻ വി ഹരി നായരാണ്, വി ഹരി നായർ. സംസ്ഥാന വിജിലൻസ് മേധാവിയാണ് യോഗേഷ് ഗുപ്ത. യോഗേഷ് ഗുപ്തയാണ് ഇപ്പോഴത്തെ സംസ്ഥാന വിജിലൻസ് മേധാവി ആരാണ്? യോഗേഷ് ഗുപ്ത. സംസ്ഥാന വിജിലൻസ് മേധാവി യോഗേഷ് ഗുപ്തയാണ്, യോഗേഷ് ഗുപ്ത. സംസ്ഥാന വനിതാ കമ്മീഷൻ ചെയർപേഴ്സൺ പി സതീദേവിയാണ്. സംസ്ഥാന വനിതാ കമ്മീഷൻ ചെയർപേഴ്സണാണ് പി സതീദേവി. പി സതീദേവിയാണ് സംസ്ഥാന വനിതാ കമ്മീഷൻ ചെയർപേഴ്സൺ പി സതീദേവിയാണ്. സംസ്ഥാന വനിതാ വികസന കോർപ്പറേഷൻ ചെയർപേഴ്സൺ ആരാണ്? കെ സി റോസക്കുട്ടിയാണ്. സംസ്ഥാന വികസന സംസ്ഥാന വനിതാ വികസന കോർപ്പറേഷൻ ചെയർപേഴ്സൺ കെ സി റോസക്കുട്ടിയാണ്. അപ്പോൾ സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാൻ അലക്സാണ്ടർ തോമസ് ആണ്. സംസ്ഥാന ന്യൂനപക്ഷ കമ്മീഷൻ ചെയർമാൻ എ എ റഷീദാണ്. സംസ്ഥാന മുഖ്യവിവരാവകാശ കമ്മീഷൻ ചെയർമാനാണ് വി ഹരിനായർ. സംസ്ഥാന വിജിലൻസ് മേധാവിയാണ് യോഗേഷ് ഗുപ്ത. സംസ്ഥാന വനിതാ കമ്മീഷൻ ചെയർപേഴ്സണാണ് പി സതീദേവി. സംസ്ഥാന വനിതാ വികസന കോർപ്പറേഷൻ ചെയർപേഴ്സൺ കെ സി റോസക്കുട്ടിയാണ്. സംസ്ഥാന വനിതാ വികസന കോർപ്പറേഷൻ ചെയർപേഴ്സണാണ് K C Rosakutty, K C Rosakutty. അടുത്തത് സംസ്ഥാന പട്ടികജാതി പട്ടികഗോത്ര വർഗ കമ്മീഷൻ ചെയർമാനാണ് ബി എസ് മാവോജിയാണ്. സംസ്ഥാന പട്ടികജാതി പട്ടികഗോത്ര വർഗ കമ്മീഷൻ ചെയർമാനാണ് B S Maoji. B S മാവോജിയാണ് സംസ്ഥാന പട്ടികജാതി പട്ടികഗോത്ര വർഗ കമ്മീഷൻ ചെയർമാൻ ബി എസ് മാവോജിയാണ്. കേരള അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണൽ ചെയർമാനാണ് സി കെ അബ്ദുർ റഹീമാണ്. Kerala administrative tribunal chairman C K Abdul റഹീമാണ്. കേരള അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണൽ ചെയർമാൻ ആരാണ്? സി കെ അബ്ദുർ റഹീമാണ്. സംസ്ഥാന ബാലാവകാശ സംരക്ഷണ കമ്മീഷൻ ചെയർമാൻ ആരാണ്? കെ വി മനോജ് കുമാറാണ്. സംസ്ഥാന ബാലാവകാശ സംരക്ഷണ കമ്മീഷൻ ചെയർമാൻ ആരാണ്? കെ വി മനോജ് കുമാറാണ്. സംസ്ഥാന ബാലാവകാശ സംരക്ഷണ കമ്മീഷൻ ചെയർമാൻ കെ വി മനോജ് കുമാറാണ്. സംസ്ഥാന ന്യൂനപക്ഷ കമ്മീഷൻ ചെയർമാൻ എ എ റഷീദാണ്. സംസ്ഥാന ന്യൂനപക്ഷ കമ്മീഷൻ ചെയർമാൻ ആരാണ്? എ എ റഷീദ്. സംസ്ഥാന ന്യൂനപക്ഷ കമ്മീഷൻ ചെയർമാൻ എ എ റഷീദാണ്, എ എ റഷീദ്. സംസ്ഥാന പിന്നോക്ക വിഭാഗ കമ്മീഷൻ ചെയർമാൻ ജസ്റ്റിസ് ജി ശശിധരനാണ്. സംസ്ഥാന പിന്നോക്ക വിഭാഗ കമ്മീഷൻ ചെയർമാനാണ് justice G Sasidharan. Justice G ശശിധരനാണ് സംസ്ഥാന പിന്നാക്ക വിഭാഗ കമ്മീഷൻ ചെയർമാനാണ് ജസ്റ്റിസ് ജി ശശിധരൻ. സംസ്ഥാന യുവജന കമ്മീഷൻ ചെയർമാൻ എം ഷാജറാണ്. സംസ്ഥാന യുവജന കമ്മീഷൻ ചെയർമാൻ ആരാണ്? എം ഷാജറാണ്. എം ഷാജറാണ് സംസ്ഥാനത്തെ യുവജന കമ്മീഷൻ ചെയർമാൻ എം ഷാജർ. സംസ്ഥാന പിന്നാക്ക വിഭാഗ കമ്മീഷൻ ചെയർമാൻ ജസ്റ്റിസ് ജി ശശിധരനാണ്. സംസ്ഥാന യുവജന കമ്മീഷൻ ഷാജറാണ്.
Kerala Public Service Commission chairman ആരാണ്? എം ആർ ബൈജു ആണ്. Kerala Public Service Commission chairman M R Baiju. Kerala Public Service Commission ചെയർമാനാണ് എം ആർ ബൈജു ആണ്. ആറാമത് ധനകാര്യ കമ്മീഷൻ ചെയർമാൻ വിജയാനന്ദാണ്. ഏഴാമത് കെ എൻ ഹരിലാലും ആറാമത് ധനകാര്യ കമ്മീഷൻ ചെയർമാൻ വിജയാനന്ദും ഏഴാമത് ധനകാര്യ കമ്മീഷൻ ചെയർമാനാണ് K N Harilal. K N ഹരിലാലാണ് ഏഴാമത് ധനകാര്യ കമ്മീഷൻ ചെയർമാനാണ് കെ എൻ ഹരിലാൽ. ചലച്ചിത്ര വികസന കോർപ്പറേഷൻ ചെയർമാൻ ഷാജി എൻ കരുണാണ്. ചലച്ചിത്ര വികസന കോർപ്പറേഷൻ ചെയർമാൻ ആരാണ്? ഷാജി എൻ കരുണാണ്. ചലച്ചിത്ര വികസന കോർപ്പറേഷൻ ചെയർമാൻ ഷാജി എൻ കരുണാണ്. കേരള ചലച്ചിത്ര അക്കാദമി ചെയർമാൻ ആരാണ്? പ്രേംകുമാറാണ്. കേരള ചലച്ചിത്ര അക്കാദമി ചെയർമാൻ പ്രേംകുമാർ. കേരള ചലച്ചിത്ര അക്കാദമി ചെയർമാൻ ആരാണ്? പ്രേംകുമാറാണ്. സാംസ്കാരിക പ്രവർത്തക ക്ഷേമനിധി ബോർഡ് ചെയർമാനാണ് മധുപാൽ. സാംസ്കാരിക പ്രവർത്തക ക്ഷേമനിധി ബോർഡ് ചെയർമാനാണ് മധുപാൽ. സാംസ്കാരിക പ്രവർത്തക ക്ഷേമനിധി ബോർഡ് ചെയർമാൻ ആരാണ്? മധുപാലാണ്. മലയാളം മിഷൻ ഡയറക്ടറാണ് മുരുകൻ കാട്ടാക്കട. മലയാളം മിഷൻ ഡയറക്ടർ മുരുകൻ കാട്ടാക്കടയാണ്. അപ്പോൾ Kerala Public Service Commission chairman M R Baiju ആണ്. ആറാമത് ധനകാര്യ കമ്മീഷൻ വിജയാനന്ദ്, ഏഴാമത് ധനകാര്യ കമ്മീഷൻ കെ എൻ ഹരിലാലും ചലച്ചിത്ര വികസന കോർപ്പറേഷൻ ചെയർമാൻ ഷാജി എൻ കരുണും കേരള ചലച്ചിത്ര അക്കാദമി ചെയർമാൻ പ്രേംകുമാർ, സാംസ്കാരിക പ്രവർത്തക ക്ഷേമനിധി ബോർഡ് ചെയർമാൻ മധുപാലും മലയാളം മിഷൻ ഡയറക്ടർ മുരുകൻ കാട്ടാക്കടയുമാണ്. അടുത്തത് കേരള സാഹിത്യ അക്കാദമി ചെയർമാൻ കെ സച്ചിദാനന്ദനാണ്. കേരള സാഹിത്യ അക്കാദമി ചെയർമാൻ ആരാണ്? കെ സച്ചിദാനന്ദൻ. കേരള സംഗീത നാടക അക്കാദമി ചെയർമാൻ മട്ടന്നൂർ ശങ്കരൻകുട്ടി. കേരള സംഗീത നാടക അക്കാദമി ചെയർമാൻ മട്ടന്നൂർ ശങ്കരൻകുട്ടിയാണ്. കേരള ലളിതകലാ അക്കാദമി ചെയർമാൻ മുരളി ചീരോത്താണ്. കേരള ലളിതകലാ അക്കാദമി ചെയർമാൻ ആരാണ്? മുരളി ചീരോത്താണ്. Kerala folklore academy chairman O S ഉണ്ണികൃഷ്ണനാണ്. കേരള സാഹിത്യ അക്കാദമി ചെയർമാൻ കെ സച്ചിദാനന്ദൻ, കേരള സംഗീത നാടക അക്കാദമി ചെയർമാൻ മട്ടന്നൂർ ശങ്കരൻകുട്ടി, കേരള ലളിതകലാ അക്കാദമി ചെയർമാൻ മുരളി ചീരോത്ത്, കേരള ഫോക്ലോർ അക്കാദമി ചെയർമാനാണ് ഒ എസ് ഉണ്ണികൃഷ്ണൻ. അപ്പോൾ ഇത്രയുള്ളൂ ഇന്നത്തെ ക്ലാസ്. ക്ലാസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.